അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വിശുദ്ധ ഖുർആനിലെ 90-ാമത്തെ അധ്യായമായ സൂറത്തുൽ ബലദിനെ കുറിച്ചാണ്. നഗരം എന്നാണ് ഇതിനർത്ഥം. മക്കയിലാണ് ഇത് അവതരിച്ചത്. 20 വചനങ്ങളാണ് ഇതിനുള്ളത്. മനുഷ്യൻ്റെ ജീവിതം എല്ലായ്പ്പോഴും പ്രയാസങ്ങളും പരിശ്രമങ്ങളും നിറഞ്ഞതാണ്. അഹങ്കാരവും സ്വയം പൂർണ്ണത എന്ന ധാരണയും മനുഷ്യനെ നശിപ്പിക്കും. യഥാർത്ഥ വിജയം ലഭിക്കാൻ നന്മയുടെ ദുഷ്കരമായ പാതയിലൂടെ നടക്കേണ്ടതാണെന്ന് ഈ സൂറ നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൽ ആദ്യം പറയുന്നത് ജീവിതം പരിശ്രമത്തിനായിട്ടുള്ളതാണ് എന്നാണ്. അള്ളാഹു മനുഷ്യനെ കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളുമായി നിറഞ്ഞ ജീവിതത്തിനായി സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ലോകം വിശ്രമത്തിനല്ല, പരിശ്രമത്തിനും ആത്മപരിശോധനയ്ക്കുമാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നമ്മെ ശക്തരാക്കാനും ആത്മവികാസത്തിനെ സഹായിക്കാനുമാണ്. രണ്ടാമതായി അഹങ്കാരം മനുഷ്യനെ വഞ്ചിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. എനിക്കുമേൽ ആരും കഴിവില്ല എന്ന് കരുതുന്ന അഹങ്കാരികൾക്കും ധനം നശിപ്പിച്ചു അഭിമാനം കൊള്ളുന്നവർക്കും ഈ സൂറ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. മനുഷ്യൻ്റെ എല്ലാ പ്രവൃത്തികളും മനുഷ്യന് മുന്നിൽ വെളിപ്പെട്ടതാണ്. അവനെല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്നു. പിന്നീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയുവാൻ പറയുകയാണ്. നമുക്ക് ലഭിച്ച കണ്ണുകൾ, നാവ്, ചുണ്ട് തുടങ്ങിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കണമെന്ന് സൂറ ഓർമ്മിപ്പിക്കുന്നു. ഈ അനുഗ്രഹങ്ങൾ നന്മ ചെയ്യാനാണ് നൽകിയിരിക്കുന്നത്, തിന്മയിലേക്കല്ല. ശേഷം നന്മയും തിന്മയും രണ്ട് വഴികളെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു മനുഷ്യനെ രണ്ട് വഴികൾ കാണിച്ചിരിക്കുന്നു, നന്മയുടെ പാതയും തിന്മയുടെ പാതയും. ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. അതിനാൽ ഓരോ തീരുമാനവും ശ്രദ്ധയോടെ എടുക്കണം. അതിനുശേഷം ദുഷ്കരമായ പാത നന്മയുടെ വഴി എന്ന് പറയുന്നു. അടിമയെ മോചിപ്പിക്കുക, പട്ടിണിയുള്ള ദിവസങ്ങളിൽ അനാഥനെയും ദരിദ്രനെയോ ഭക്ഷിപ്പിക്കുക, ക്ഷമയിലും കരുണയിലും മറ്റുള്ളവരെ ഉപദേശിക്കുക, ഇവയാണ് അഖബ അഥവാ ദുഷ്കരമായ പാത. ഇത് ചെയ്യുന്നത് എളുപ്പമല്ല, പക്ഷേ ഈ വഴിയാണ് യഥാർത്ഥ വിജയത്തിലേക്കുള്ള വഴി. ശേഷം മനുഷ്യൻ്റെ അന്ത്യത്തെക്കുറിച്ച് പറയുകയാണ്. നന്മയുടെ വഴിയിൽ നടക്കുന്നവരെ വലതു കൈക്കാർ എന്ന് വിളിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ കരുണയും പ്രതിഫലവും നേടും. എന്നാൽ സത്യത്തെ നിരസിക്കുന്നവരും അഹങ്കാരികളുമായ ഇടതു കൈക്കാർ ശിക്ഷയ്ക്കു ദുർഭാഗ്യത്തിനും വിധിക്കപ്പെടുന്നു. ഈ സൂറ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം പരിശ്രമത്തിനും പരീക്ഷണത്തിനും വേണ്ടിയാണെന്നും അഹങ്കാരത്തെ വിട്ട് നന്ദിയോടും കരുണയോടും ചേർന്ന് ജീവിക്കുന്നവർക്കാണ് യഥാർത്ഥ വിജയം. ദുഷ്കരമായതായി തോന്നിയാലും നന്മയുടെ പാതയാണ് സ്വർഗത്തിലേക്കുള്ള വഴിയെന്ന് ഈ സൂറ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.